നമുക്കിടയിലും നമ്മുടെ നാട്ടിലൊക്കെ കാണാം. ഇസ്ലാമിന്റെ മഹത്വം മനസ്സിലാകാഞ്ഞിട്ടോ, മുസ്ലിമായാൽ ഇരു ലോകത്തും വിജയം സാധ്യമാണ് എന്നറിയാഞ്ഞിട്ടോ അല്ല. ജീവിതത്തിലെ ചില താല്പര്യങ്ങൾ, ചില സൗകര്യങ്ങൾ അവർക്കതിന് തടസ്സമാണ്. പലർക്കും തടസ്സം ദുനിയാവാണ്. ദുനിയാവ് തടസ്സം നിൽക്കുന്നത് കൊണ്ട് islam സ്വീകരിക്കാൻ സന്നദ്ധത കാണിക്കാതെ പോയ എത്രയെത്ര ആളുകളുണ്ട്. ഇസ്ലാമിനെ പറ്റി മനസ്സിലാകാഞ്ഞിട്ടൊന്നുമല്ല, ശരിക്കും മനസ്സിലായിട്ടുണ്ട്. ശരിയായ നിലക്ക് മനസ്സിലായി എന്ന് പറഞ്ഞാൽ ഇനി അവരന്വേഷിക്കാൻ ബാക്കിയില്ല, അത്രത്തോളം മനസ്സിലായിട്ടുണ്ട്. ഈ ചെറുപ്പക്കാരൻ ഈ ദുസ്വഭാവങ്ങളൊക്കെ മാറ്റിയിട്ട് ഇസ്ലാമിലേക്ക് വരാൻ എനിക്ക് സാധിക്കൂല എന്ന് പറഞ്ഞപ്പോ അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, അസ്ലിം, നീ മുസ്ലിമായിക്കോ, ഒറ്റ കാര്യം നീ സ്വീകരിച്ചാൽ മതി, നീ കളവ് പറയരുത്. കളവ് പറയുക എന്ന ദുസ്വഭാവം പൂർണ്ണമായും നീ ഉപേക്ഷിക്കണം. എപ്പോഴും സത്യം മാത്രമേ പറയൂ എന്ന് നിശ്ചയം ചെയ്ത് നീ ഇസ്ലാമിലേക്ക് വന്നോ എന്ന് പറഞ്ഞു. അപ്പൊ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഒരു കാര്യമല്ലേ എന്നോട് ഉപേക്ഷിക്കാൻ പറഞ്ഞിട്ടുള്ളൂ, ഒറ്റ കാര്യമല്ലേ എന്നോട് ഒഴിവാക്കാൻ പറഞ്ഞിട്ടുള്ളൂ, ആ അത് ഞാൻ സ്വീകരിക്കാം. കള്ളം പറയൂല, കളവ് പറയൂല എന്ന പ്രതിജ്ഞയോടെ സത്യം മാത്രമേ പറയൂ എന്ന ഉറപ്പോടെ ഷഹാദത്ത് കലിമ ചൊല്ലി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുന്നിൽ വിശുദ്ധ islam പ്രഖ്യാപിച്ചു. അങ്ങനെ അദ്ദേഹം ആ സദസ്സിൽ നിന്ന് ഇസ്ലാമിന്റെ ബാലപാഠങ്ങളൊക്കെ മനസ്സിലാക്കി പിരിഞ്ഞു. സത്യത്തിൽ ഇപ്പ ആ ഷഹാദത്ത് കലിമ ചൊല്ലിയ ആള് സ്വഹാബി എന്ന് പറയുന്ന ഒരു പദവി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ തങ്ങളോടൊപ്പം മുഅ്മിനായ നിലക്ക് ഒരു സെക്കൻഡ് ഒരുമിച്ച് കൂടാൻ ഭാഗ്യം ലഭിക്കുന്ന ആളാണ് സ്വഹാബി എന്ന് പറയുന്നത്. കാണണം എന്ന് നിബന്ധനയില്ല. സ്വഹാബിമാരെ കൂട്ടത്തിൽ കാഴ്ചയില്ലാത്തവരുണ്ടല്ലോ. ഹദീസ് റിപ്പോർട്ട് ചെയ്യണം എന്നും നിബന്ധനയില്ല. ഹദീസ് റിപ്പോർട്ട് ചെയ്യാത്ത സ്വഹാബിമാരും ഉണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം മുഅ്മിനായ നിലക്ക് ഒരു സെക്കൻഡ് ഒരുമിച്ച് കൂടാൻ ഭാഗ്യം ലഭിച്ച മനുഷ്യൻ വലിയ ഭാഗ്യവാനാണ്. ഈ ഉമ്മത്തിൽ, ഈ സമുദായത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്തുള്ളവരാണ് സ്വഹാബിമാർ.
അവരത്ര ബഹുമാനമുള്ളവർ ആരാണ്? പരിശുദ്ധ ഖുർആനിൽ എത്രയാണ് അവരെ പറ്റി അല്ലാഹു തആല ബഹുമാനം പറഞ്ഞത്. അപ്പൊ ഈ ഷഹാദത്ത് കലിമ വലിയ ചെറുപ്പക്കാരൻ ഇപ്പൊ എന്തായി മാറി? മുസ്ലിമായി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, സ്വഹാബിയും കൂടിയായി. പക്ഷേ അദ്ദേഹത്തിനൊരു കണ്ടീഷനുണ്ട്, ഒരിക്കലും കള്ളം പറയരുത്, സത്യം മാത്രമേ പറയാവൂ. ഒരൊറ്റ ഉപദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയത്. അലാ അൻ തുഖല്ലിയൽ കദിബ, കള്ളം പറയുന്നത്, കളവ് പറയുന്നത് നീ ഒഴിവാക്കണം എന്ന നിലക്ക് നീ ഇസ്ലാമിലേക്ക് വന്നോ. ആ ഒരൊറ്റ നിബന്ധന പാലിച്ച് വിശുദ്ധ ദീനിലേക്ക് കടന്നു വന്ന ചെറുപ്പക്കാരൻ. എന്റെ മാന്യം മാന്യ muslim സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമായപ്പോ വൈകുന്നേര സമയത്ത് തന്റെ കൂട്ടുകാർ വരുന്നു. ഏത് കൂട്ടുകാര് എന്നറിയുമോ? സർവ അധർമ്മങ്ങൾക്കും തന്റെ കൂടെ കൂടെ നിൽക്കുന്ന കൂട്ടുകാർ. ഒരിക്കലും അവർ കൂട്ടുകാരല്ല, പൈശാചിക സ്വഭാവം ഉള്ള ആളുകളാണ്. പിശാചിന്റെ സ്വഭാവമല്ലേ അവർക്കുള്ളത്. അതുകൊണ്ടാണ് അധാർമികതക്ക് കൂട്ടു നിൽക്കുന്നത്. മനുഷ്യന്മാരെ കൂട്ടത്തിലെ പിശാചുക്കൾ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചത് അവരെ പറ്റിയാണ്. രണ്ട് കൂട്ടത്തിലുമുണ്ടല്ലോ ശൈത്താൻമാര്, ശയാത്തീനൽ ഇൻസി വൽ ജിന്നി. മനുഷ്യന്മാരെ കൂട്ടത്തിലും പിശാചുക്കളുണ്ട്, ജിന്നുകളെ കൂട്ടത്തിലും പിശാചുക്കളുണ്ട്. മനുഷ്യന്മാരെ കൂട്ടത്തിലെ പിശാചുക്കൾ ആരാണ്? അധർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, അധാർമികതയ്ക്ക് വേണ്ടി എല്ലാ സെറ്റപ്പും ഒരുക്കുന്ന, അതിനുവേണ്ടി വലിയ പിന്തുണയും വലിയ പിൻബലവും ഉണ്ടാക്കി തീർക്കുന്നവർ, അവരാണ് ശയാത്തീനൽ ഇൻസി, മനുഷ്യരിലെ പിശാചുക്കൾ എന്ന് ഖുർആൻ വിശദീകരിക്കുന്നത്. ഇരിക്കട്ടെ, തന്റെ ഒപ്പം അധാർമികതക്ക് കൂടെ നിൽക്കുന്ന ആളുകൾ അവര് വന്ന് വിളിക്കുന്നു, സുഹൃത്തേ, നീ ഇന്ന് വരുന്നോ? നല്ല ഒരു വീടുണ്ട്, നല്ല ഉയർന്ന വീടാണ്, കുറെ കാലമായി നമ്മൾ ആ വീട് നോട്ടമിട്ടിരിക്കുന്നത്. ഇപ്പോഴാണ് ആ വീട്ടിലെ ആളുകൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോയത്, അവര് തൽക്കാലം ലീവിന് പോയതാണ്. ഇന്ന് ആ വീട് ലക്ഷ്യമാക്കി നമുക്കൊന്ന് കളവ് നടത്താം. കളവ് നടത്താനാണ് കൂട്ടുകാർ വന്ന് വിളിക്കുന്നത്. കളവ് നടത്തിയാൽ ഇന്ന് ഇതുവരെ നടത്തിയതുപോലെയാകൂല. കാരണം നമ്മൾ കുറെ കാലമായി നോക്കിക്കാണുന്ന വീടാണ്, ഒരിക്കൽ പോലും നമുക്ക് ചാൻസ് കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് ആ വീട്ടിലെ ആളുകളൊന്ന് മാറി താമസിച്ചത്. കിട്ടിയ തക്കം നോക്കി നമ്മൾ ആ വീടൊന്ന് കവർച്ച ചെയ്യണം, നീ വരണം എന്ന് പറഞ്ഞ് കൂട്ടുകാർ വിളിക്കുമ്പോ ഒരു നേ ഒരു നിമിഷ നേരം ഈ ചെറുപ്പക്കാരൻ ഒന്ന് ചിന്തിക്കുന്നു. ചിന്തിച്ചുകൊണ്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോ അവരോട് പറയുന്നു, ഞാനില്ല, നിങ്ങൾ പോയിക്കോളൂ.
ഇതുവരെ ഞങ്ങളോടൊപ്പം സഹകരിച്ച നീ എന്തേ ഇപ്പൊ ഇല്ലാത്തത്? കഴിഞ്ഞ നാളുകളിലൊക്കെ നിന്റെ സജീവ സാന്നിധ്യം ഞങ്ങൾക്ക് വലിയ അനുഗ്രഹമായിരുന്നു, വലിയ ധൈര്യമായിരുന്നു. നിന്നെ മുന്നിൽ കണ്ടല്ലേ ഞങ്ങൾ പലതും തീരുമാനിക്കാറുള്ളത്. എന്തേ നീ വരാത്തത്? ചെറുപ്പക്കാരൻ പറയുന്നു, ഒന്നുമല്ല, ഞാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ പോയി ഷഹാദത്ത് കലിമ ചൊല്ലിയ വ്യക്തിയാണ്. തങ്ങൾ എന്നോട് പറഞ്ഞു, ഒറ്റ നിബന്ധന, കള്ളം പറഞ്ഞേക്കരുത്. ഞാൻ നിങ്ങളോടൊപ്പം വന്ന് കളവിന് കൂട്ടുനിന്ന് ഞാൻ സഹകരിച്ചാൽ നാളെ എങ്ങാനും മദീന മുനവ്വറയിലെത്തിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാനിട വന്നാൽ എന്നോടെങ്ങാനും തങ്ങൾ ചോദിക്കുന്നു, നീ കളവ് നടത്തിയോ എന്ന് ചോദിക്കുമ്പോ എന്റെ മാനം കാക്കുന്നതിന് വേണ്ടി ഞാൻ പറയണം ഇല്ല എന്ന്. എന്നാ പിന്നെ എന്റെ മാനം കാക്കാൻ എനിക്ക് കഴിയും. അതേ സമയത്താ പറയുന്നത് നിങ്ങളെ കൂടെ വന്നിട്ട് ഞാനാ പറയുന്നത് കളവല്ലേ? സത്യം ഞാൻ തുറന്നു പറഞ്ഞാലോ ജനങ്ങളെ മുന്നിൽ വെച്ച് തന്നെ എന്റെ വലത്തേ കൈയിന്റെ കഫിന്റെ ഭാഗമങ്ങ് മുറിച്ചു കളയും. അതെനിക്കുള്ള ശിക്ഷയാണ്, islam ഇന്റെ നടപടിയാണ്. ഇനി ഒരു കാലത്തും തെറ്റ് ആവർത്തിക്കാതിരിക്കാനും ചെയ്ത തെറ്റിനൊരു തൗബയുടെ മാർഗം തരാനും അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന ശിക്ഷ ആളുകൾക്ക് മുന്നിൽ വെച്ചങ്ങ് നടപ്പിലാക്കിയാൽ കാലകാലം എന്റെ ശരീരത്തിൽ ഒരടയാളം വന്നു. എന്തേ കളവ് നടത്തിയ അടയാളം, അതെന്നേക്കും എനിക്ക് അപമാനമാണ്. അതുകൊണ്ട് രണ്ട് രൂപത്തിലായാലും നിങ്ങളെ കൂടെ എനിക്ക് വരാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ പൊയ്ക്കോ. കൂട്ടുകാരെ മടക്കി വിടുന്നു. കളവ് നടത്താൻ ചെറുപ്പക്കാരൻ അന്ന് ഇറങ്ങിപ്പോയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാന്നിധ്യത്തിൽ വെച്ച് പറഞ്ഞ തീരുമാനം, ഒരൊറ്റ ഉപദേശമാണ് തങ്ങൾ കൊടുത്തത്. അലാ അൻ തുഖല്ലിയൽ കദിബാ, കളവ് പറയുന്നത് അങ്ങ് ഒഴിവാക്കണം. ഒരൊറ്റ കാര്യമല്ലേ പറഞ്ഞത്, ആ കാര്യം സ്വീകരിച്ചുകൊണ്ട് കൂട്ടുകാർ വന്ന് വിളിച്ചിട്ട് പോയില്ല. സുബ്ഹാനല്ലാഹ്, മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ മറ്റൊരു വിധം കൂട്ടുകാർ വരുന്നു. അവര് വന്നിട്ട് പറയുന്നത് എന്താണ്? നമ്മുടെ നാട്ടിലല്ല, കുറച്ചങ്ങ് അകലെ മധുര പതിനേഴുകാരിയായ നല്ലൊരു തരുണീമണിയുണ്ട്. ആ പെണ്ണിനെ സുഖിക്കാൻ വേണ്ടി ഇന്ന് കിട്ടുന്നൊരു നേരമാണ്, നീ വരുന്നോ? വേശ്യാവൃത്തിക്ക് വേണ്ടിയാണ് വിളിക്കുന്നത്. ചെറുപ്പക്കാരൻ കുറച്ചു നേരം ചിന്തിച്ചിട്ട് പറഞ്ഞു, ഞാനില്ല, നിങ്ങൾ പോയിക്കോളൂ, നിങ്ങളെ കൂടെ ഞാൻ വരുന്നില്ല. നിർബന്ധിപ്പിച്ചവര് വിളിച്ചു, പക്ഷേ പറഞ്ഞു, ഇല്ല, ഞാൻ വരുന്നില്ല. ഞാനെങ്ങാനും വന്ന് നിങ്ങളോടൊപ്പം വേശ്യാവൃത്തിക്ക് കൂട്ടുനിന്നിട്ട് ഞാൻ ആ കൃത്യം നിർവഹിക്കേണ്ടി വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിൽ വെച്ച് സത്യം തുറന്നു പറഞ്ഞാൽ അവിവാഹിതനായ എന്നെ ആളുകൾക്ക് മുന്നിൽ വെച്ച് നൂറ് അടി അടിക്കും. സ്വകാര്യമായൊരു റൂമിൽ വെച്ചല്ല, ഒരു കൂട്ടം മുഅ്മിനീങ്ങൾ അതിന് സാക്ഷ്യം വഹിക്കണം. എന്നിട്ടൊരു നൂറ് അടിയെന്റെ ശരീരത്തിൽ അടിക്കണം. ഒരു കൊല്ലത്തേക്ക് എന്നെ നാട് കടത്തണം. അത് islam വിധിക്കുന്ന അള്ളാഹുവിന്റെ ശിക്ഷ അങ്ങനെയാണ്. അതേ സമയത്ത് ഞാൻ അങ്ങനെ ചെയ്തിട്ടും ഇല്ലെന്ന് പറഞ്ഞാലോ, എന്റെ കരാറിന് ഞാൻ എതിര് പ്രവർത്തിച്ചവനായി. കളവ് പറയില്ല എന്നല്ലേ ഞാൻ പറഞ്ഞത്, അതുകൊണ്ട് നിങ്ങളോടൊപ്പം ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിക്കോളൂ. കൂട്ടുകാരെ മടക്കി വിട്ടുപോയി. സുബ്ഹാനല്ലാ, കളവ് നടത്താൻ വേണ്ടി വന്ന കൂട്ടുകാരാദ്യം മടക്കി വിട്ടു. വേശ്യാവൃത്തിക്ക് വേണ്ടി വന്ന കൂട്ടുകാരെ രണ്ടാമതും മടക്കി വിട്ടു. ഇങ്ങനെ അധാർമികതയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിൽ നിന്നും ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഈ ചെറുപ്പക്കാരനങ്ങ് ക്ലിയർ ആയപ്പോ, ദുസ്വഭാവങ്ങൾ മുഴുവനും നീങ്ങിപ്പോയപ്പോ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സവിധത്തിലെത്തിയിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, ഏറ്റവും വലിയ ഉപദേശമാണല്ലോ തങ്ങൾ എനിക്ക് തന്നത്. ആ ഒരൊറ്റ ഉപദേശത്തിലൂടെ ഞാനങ്ങ് നന്നായി തീർന്നു. പിന്നെ എന്റെ ജീവിതത്തിൽ അധാർമികത ഒറ്റൊന്നുമില്ല, കള്ളവും കളവ് പറയൂല എന്ന് തീരുമാനിച്ചതോടെ ഏറ്റവും വലിയ തലവനെ തങ്ങൾ പിടിച്ചു കെട്ടിയതിലൂടെ ഞാനങ്ങ് നന്നായി പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ശരിയാണ് സഹോദരാ, എല്ലാ വൃത്തികേടുകളുടെയും എല്ലാ അനാവശ്യങ്ങളുടെയും തലവനാണ് കള്ളം പറയുക എന്നത്. അതേ, ഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, കളവ് പറയുന്നത് അനാവശ്യങ്ങളിലേക്ക് പ്രേരിപ്പിക്കും. ഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂരി, കളവ് പറയുന്നത് അനാവശ്യങ്ങളിലേക്ക് നയിക്കും. വ ഇന്നൽ ഫുജൂറ യഹ്ദി ഇലന്നാർ, അനാവശ്യങ്ങളോ മനുഷ്യനെ നരകത്തിലേക്ക് കൊണ്ടെത്തിക്കും. അതുകൊണ്ടാണ് ആ അധാർമിക സ്വഭാവങ്ങളിൽ നിന്ന് കളവ് നീ പറയാതിരിക്കണം എന്നൊരു നിബന്ധനയോടെ ഒരൊറ്റ ഉപദേശത്തിലൂടെ ചെറുപ്പക്കാരനെ അങ്ങ് തിരിച്ചു വിട്ടപ്പോ എല്ലാ ദുസ്വഭാവങ്ങളും മാറിയിട്ട് സുബ്ഹാനല്ലാഹ് ആള് വളരെ നന്നായി തീർന്നു വന്നു. കളവ് ഒരിക്കലും പറയരുത്. ഏറ്റവും വലിയ സത്യവാനായി മാറണം. ഏത് വിഷയത്തിലും സത്യം പറയുന്ന ആളായി മാറണം. അറിയാത്തതിനെ സംബന്ധിച്ച് അറിയൂല എന്ന് പറയുന്നതാണ് അല്ലാഹു വറസൂലുഹു ആലം എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സത്യം. അറിയാത്ത സംഗതിയെ സംബന്ധിച്ച് അല്ലാഹു വറസൂലുഹു ആലം, എനിക്കറിയൂല എന്നല്ലേ ആ വാക്ക് വിളിച്ചോതുന്നത്. ആ പറയുന്നത് ഏറ്റവും വലിയ സത്യമാണ്. അറിയാത്ത ഒരു കാര്യവും അറിയുന്നത് പോലെ മെനഞ്ഞുണ്ടാക്കി പറഞ്ഞേക്കരുത്, അനുമാനിച്ചു പറയരുത്, ചിത്രീകരിച്ചു പറയരുത്, സാധ്യതകൾ വെച്ച് പറഞ്ഞേക്കരുത്. അറിയാത്തതാണോ അല്ലാഹു വറസൂലുഹു ആലം. ചെറിയ ഒരു സന്ദേഹം വരുമ്പോഴേക്ക് ലോകത്തെ ഏറ്റവും വലിയ ഔലിയാക്കളായ മഹാന്മാരായ സ്വഹാബിമാര് ചെറിയ ഒരു സന്ദേഹം മനസ്സിൽ വരുമ്പോഴേക്ക് അവർ പറയുന്ന വാക്കാണത്, അല്ലാഹു വറസൂലുഹു അഅലം. അല്ല, മറ്റൊരുത്തരം അള്ളാഹുവിന്റെ ഹബീബിൽ നിന്ന് വരുമോ എന്ന് കരുതിയിട്ട് അപ്പോഴും അവർ പറയുന്നു അല്ലാഹു വറസൂലുഹു അഅലം. ഹജ്ജ് നിർവഹിച്ച് പരിശുദ്ധമായ അറഫയിൽ ഒരുമിച്ച് കൂടിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിനോട് ചോദിച്ചു, ഏതാണിത് മാസം, ഏതാണിത് മാസം എന്ന് ചോദിച്ചപ്പോ സ്വഹാബത്തിന് അറിയൂലേ ദുൽഹിജ്ജ മാസാണ്. അവർ പറഞ്ഞ മറുപടി എന്താണ്? അല്ലാഹു റസൂലുഹു അഅലം. ഇതേതാ മാസം എന്ന് ചോദിച്ചാൽ ദുൽഹിജ്ജ മാസം എന്ന് പറയാൻ അറിയില്ലേ? പിന്നെന്തിനാ അല്ലാഹു റസൂലുഹു അഅലം എന്ന് പറഞ്ഞത്? സ്വഹാബത്ത് പറഞ്ഞു, ലനന്ന അന്നഹു സയുസമ്മീഹി ബിഗൈരി ഇസ്മിഹി. ഞങ്ങൾ വിചാരിച്ചു പോയി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വേറെ ഏതെങ്കിലും പേര് പറയുമോ എന്ന് വിചാരിച്ചു. അങ്ങനെ ആകുമ്പോ പിന്നെ ഞങ്ങൾ പറഞ്ഞത് ശരിയാവില്ലല്ലോ. ഒരു പുതിയ പേര് തങ്ങൾ പറഞ്ഞാലോ ഞങ്ങൾ അതിനെതിര് പറഞ്ഞവരാകൂലേ? അപ്പൊ തങ്ങളൊരു പുതിയ പേര് പറയും എന്ന് ഞങ്ങളെ മനസ്സിൽ ധാരണ വന്നപ്പോ ഞങ്ങൾ പറഞ്ഞു അള്ളാഹു റസൂലുഹു അലം. അപ്പൊ തങ്ങൾ വീണ്ടും ചോദിച്ചു, അലൈസ ദുൽഹിജ്ജ, ഇത് ദുൽഹിജ്ജ മാസമല്ലേ? ഖാലൂ നഅം. അങ്ങനെ ചോദിച്ചപ്പോ അവർ പറഞ്ഞു അതെ നബി, ദുൽഹിജ്ജ മാസം. ഇതേതാ ദിവസം എന്ന് ചോദിച്ചപ്പോഴും പറഞ്ഞിട്ടുണ്ട് അള്ളാഹു റസൂലുഹു അലം. ദിവസം ഏതാണെന്ന് അറിയാഞ്ഞിട്ടാ? അപ്പോഴും ഇത് തന്നെയാണ് അവരെ മനസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പുതിയ പേര് നിർവചിക്കുമോ എന്നവരെ മനസ്സിൽ വന്നപ്പോഴേക്ക് അവർ സൂക്ഷ്മത നോക്ക് നിങ്ങൾ, എത്ര വലിയ സൂക്ഷ്മശാലികളാണ് സ്വഹാബിമാർ. ഒരൊറ്റ വാക്കിൽ പോലും ആശങ്കക്ക് വകവരുത്തുന്ന ഒരു വർത്തമാനം അവരിൽ ഉണ്ടാകൂല. അതുകൊണ്ടാണ് ഖുർആൻ അവരെ പേരിട്ട് വിളിച്ചു പറഞ്ഞത് ഉലൈക ഹുമുസ് സ്വാദിഖൂൻ, പൂർണ്ണ സത്യവാൻമാരാണ് സ്വഹാബിമാർ. ഒരു ആശങ്കക്ക് വക നൽകുന്ന ഒരു വർത്തമാനം പോലും ഒരു വിഷയത്തിലും അവർ പറയില്ല. അത്രയും സൂക്ഷിച്ചേ അവർ കാര്യങ്ങൾ പറയും. അവർക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു കാര്യത്തെ സംബന്ധിച്ച് അതിന്റെ അറിവ്, അതിന്റെ അനുഭവം അനുഭവിച്ച ആള്, അവിടെ സന്നിഹിതരായ ആള് ഈ ഉത്തരം പറയുന്ന ആളല്ലെങ്കിൽ അപ്പറയുന്ന ആളോട് ചോദിക്കാൻ പറയും. നിങ്ങൾ അവിടെ പോയി ചോദിച്ചു നോക്കുക ആ സ്വഹാബിയോട്. ആ സ്വഹാബിയുടെ സാന്നിധ്യത്തിൽ വെച്ചാണ് ആ സംഭവം ഉണ്ടായത്. അപ്പൊ അതിന്റെ വിവരം ശരിക്ക് കിട്ടും. നാട്ടിൽ നിന്ന് എവിടുന്നെങ്കിലും ഒരു കാര്യം കേട്ടാൽ മതി, അതിന്റെ കൂടെ എത്രയാ ആളുകൾ കൂട്ടി പറയുന്നത്, എത്രയാണ് ചേർത്ത് എഴുതുന്നത്. അല്ല, ഈ സംഗതികളൊക്കെ നിങ്ങൾ എവിടുന്ന് കിട്ടി? അത് അവിടുന്നും കേട്ടു, മറ്റോടത്തുനിന്നും കേട്ടു, അവിടുന്നും കേട്ടു, ആകെ കേട്ടതേ ഉള്ളൂ, സാക്ഷിയായതൊന്നുമില്ല. കേട്ടതന്നെ എത്രയാ എഴുതി കൂട്ടുന്നത്? സംഗതി കേട്ടാലും സംഭവത്തിന് സാക്ഷിയായ ആള് വേറെയാണെങ്കിൽ ചോദിച്ചവരോട് പറയും, നിങ്ങൾ ആ സ്വഹാബിയോട് ചോദിക്കണം, ആ വിഷയത്തിൽ നേരിട്ട് പങ്കുള്ളത് അദ്ദേഹത്തിനാണ്, എനിക്കല്ല.
സഹോദരങ്ങളെ, അവരുടെ സൂക്ഷ്മതയാണത്. ഞാനിവിടെ പറഞ്ഞു വന്ന വിഷയം മറക്കരുത്. ഒരൊറ്റ ഉപദേശം കൊണ്ട് സുബ്ഹാനല്ലാഹ് ആ സ്വഹാബിയുടെ ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളും തിരുത്തി, മുഴുവൻ ഭാഗങ്ങളും ക്രമീകരിച്ചു. ജീവിതത്തിൽ നല്ല സ്വഭാവങ്ങൾ മാത്രമാക്കി ആ സ്വഹാബി അങ്ങോട്ട് പുതുക്കിയെടുത്തു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപദേശത്തിന്റെ ശൈലി അതായിരുന്നു. ഇരിക്കട്ടെ, പറഞ്ഞു വന്നത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും വല്ലദീന ഇദാ ദുക്കിറൂ ബിആയാതി റബ്ബിഹിം ലം യഖിറൂ അലൈഹാ സുമ്മൻ വഉംയാനാ. റബ്ബിന്റെ ആയത്തുകൾ ഓതിയിട്ട് ഉത്ബോധനം നടത്തപ്പെട്ടാൽ ബധിരന്മാരായും അന്ധന്മാരായും മൂകന്മാരായും അല്ല ആ ഉപദേശങ്ങൾ കേൾക്കുന്നത്. ശരിയായ മനസ്സുകൊണ്ട് കേട്ടുറപ്പിച്ച് ജീവിതത്തിൽ അങ്ങനെ നിർവഹിക്കണം, ജീവിതത്തിൽ അങ്ങനെ ഒരു മാറ്റം വരുത്തണം എന്ന നിശ്ചയദാർഢ്യത്തോടുകൂടെ തന്നെ ശരിയായ നിലക്ക് വഅള് കേൾക്കുന്നവരും അത് ജീവിതത്തിൽ ഉൾക്കൊള്ളുന്നവരും സുബ്ഹാനല്ലാഹ്, അവര് ചെറിയവരല്ലല്ലോ. അവരല്ലാഹുവിന്റെ അടിമകളായിട്ട് പറഞ്ഞ സ്വഭാവത്തിലല്ലേ അള്ളാഹു ഇത് എണ്ണിയത്. ആ അടയാളങ്ങളൊക്കെ എണ്ണി പറഞ്ഞിട്ട് അവസാനം അള്ളാഹു പറഞ്ഞത് അവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകളാണ് എന്നാണ്. മലക്കുകൾ അവരെ വരവേറ്റുകൊണ്ട് അഭിവാദ്യം അർപ്പിച്ച് കൊണ്ടുപോകുന്നവര് എന്നാണ് അള്ളാഹു പറഞ്ഞത്. അത്തരക്കാരുടെ അടയാളങ്ങളിൽപ്പെട്ടതാണ് വഅള് ജീവിതത്തിൽ പ്രതിഫലിക്കാനുള്ളതാണ്. ഉമ്മമാരെ, ധാരാളം വഅള് കേൾക്കാറില്ലേ? വഅള് കൊണ്ട് ജീവിതത്തിൽ നല്ല മാറ്റമുണ്ടാകണം. വഅള് കൊണ്ട് ജീവിതത്തിൽ നല്ല ഉപകാരമുണ്ടാകണം. വഅള് കേൾക്കാൻ മടിയുള്ളവരാകരുത്. വഅള് കേൾക്കുമ്പോ നിരസിക്കുന്നവരാകരുത്, തള്ളിക്കളയുന്നവരാകരുത്. മഹാന്മാരുടെ ഉപദേശങ്ങളോടാകണം നമ്മുടെ മനസ്സിൽ കൂടുതൽ താല്പര്യം. അതേ സമയത്ത് അനാവശ്യങ്ങളോട് താല്പര്യം കൂടുതലായി ഉണ്ടായി വരുന്നത് കാണുന്നു. എങ്ങനെയാ ഉസ്താദേ അത് മനസ്സിലാകുന്നത്? ചെറിയവരും വലിയവരുമൊക്കെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഒഴിവ് കിട്ടുന്ന നേരത്ത്, അല്ലെങ്കിൽ ഒരു സമയം കണക്കാക്കിക്കൊണ്ട് മണിക്കൂർ കണക്കിന് അനാവശ്യങ്ങൾ കേൾക്കുന്നതിന് വലിയ താല്പര്യം. അനാവശ്യം കേൾക്കുമ്പോ തീരെ താല്പര്യം ഇല്ലാത്തവരായി മാറുന്നവരാണ് മുഅ്മിനീങ്ങൾ. വഇദാ സമിഉൽ ലഗ്വ അഅറളൂ അൻഹു. അനാവശ്യം വല്ലതും കേട്ടാൽ ചെവി കൊടുക്കാതെ തിരിഞ്ഞു കളയുന്നു. വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. വിശ്വാസികളുടെ അടയാളം എണ്ണി പറഞ്ഞിടത്ത് അല്ലാഹു പറഞ്ഞില്ലേ? വിജയിക്കുന്നവരുടെ ലക്ഷണങ്ങൾ എണ്ണി പറഞ്ഞിടത്ത് അല്ലാഹു പറഞ്ഞില്ലേ? വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. അനാവശ്യങ്ങൾ കേൾക്കുന്നതിൽ നിന്ന് മാറിക്കളയുന്നവരാണ്.
അനാവശ്യങ്ങൾ കേൾക്കുന്നവരിൽ നിന്ന് മാറിക്കളയുന്നവരാണ്. അത് കേൾക്കാൻ തന്നെ ഒരു നിലക്കും അവരെ മനസ്സിന് സമ്മതമില്ല, സമയം കളയില്ല. മുമ്പൊക്കെ സഹോദരങ്ങളെ, അനാവശ്യങ്ങളോട് താല്പര്യമുള്ളവർ അത് കേൾക്കുന്ന സ്ഥലത്തേക്ക് പ്രത്യേകം ഇഹ്റാം ചെയ്ത് പോകേണ്ടിയിരുന്നു. ഇപ്പോഴോ, ഇപ്പൊ നമ്മുടെ കയ്യിലൊക്കെ ഉപകരണങ്ങൾ അള്ളാഹു തന്നൊരു പരീക്ഷണത്തിന്, നമ്മളെ പരീക്ഷിക്കാൻ അള്ളാഹു ഉപകരണങ്ങൾ തന്നു. ഏതാണ് സെലക്ട് ചെയ്യുന്നത് എന്ന് അള്ളാഹു ഒന്ന് പരീക്ഷിക്കാണ്. ബുദ്ധി അള്ളാഹു തന്നിട്ടുണ്ടല്ലോ. വനബുലൂക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്നാ. നിങ്ങളെ നമ്മൾ പരിശോധിക്കും, തിന്മ കൊണ്ട് പരിശോധിക്കും. തിന്മക്ക് അവസരങ്ങൾ തന്നിട്ടത് സെലക്ട് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കും. വൽ ഖൈരി, നന്മ കൊണ്ടും പരിശോധിക്കും. രണ്ട് മുഖങ്ങളും ഉണ്ട് സഹോദരങ്ങളെ മുന്നിൽ. ഏതാണ് തെരഞ്ഞെടുക്കേണ്ടത്, ഏതാണ് സെലക്ട് ചെയ്യേണ്ടത്? അതിനുള്ള ബുദ്ധിയും വിവേകവും അള്ളാഹു തന്നിട്ടുണ്ട്. ആണിനും പെണ്ണിനും തന്നിട്ടുണ്ട്. അള്ളാഹു തന്ന ബുദ്ധി കൊണ്ട് നന്മ തെരഞ്ഞെടുക്കുന്നുണ്ടോ? കേൾക്കൽ ഹലാലായതും കേൾക്കൽ സുന്നത്തായതും കേട്ടാൽ ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമുള്ളതും അതാണോ കേൾക്കുന്നത്? എന്നാൽ കേൾവി കൊണ്ട് വിജയിച്ചു പോയി. കേൾക്കുന്നത് കൊണ്ട് നിന്റെ ശരീരത്തിന്റെ എന്തോ സുഖം നിനക്ക് നേടിയെടുക്കാനുണ്ട്, നിന്റെ വികാര വിചാരങ്ങളെ ത്രസിപ്പിക്കാനുണ്ട്. ആഖിറമാണെങ്കിലോ നിന്നെ പാടെ മറപ്പിച്ചു കളയും, ഒറ്റക്കുള്ള ജീവിതമോ മറപ്പിച്ചു കളയും, മരണത്തെയും ഓർമ്മയില്ലാതെയാക്കി കളയും. ആർഭാട ജീവിതത്തിൽ കൂടുതൽ ആഗ്രഹം തരും, ആനന്ദം വാരിക്കൂട്ടാൻ നിനക്ക് താല്പര്യങ്ങൾ വർദ്ധിക്കും, അനാവശ്യങ്ങളോട് കൂടുതൽ പ്രേരണ തരും, അനാവശ്യ സമ്പർക്കങ്ങളോട് മോഡലുകൾ വർദ്ധിപ്പിച്ചു തരും. അത്തരത്തിലുള്ളതാണോ കേൾക്കുന്നത്? പരാജയപ്പെട്ടുപോയി. സുബ്ഹാനല്ലാഹ്. നല്ലത് കേൾക്കണം, നല്ലതാണ് കേൾക്കേണ്ടത്, അനാവശ്യങ്ങൾ കേൾക്കരുത്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരോട് പറയട്ടെ, ചെറുപ്പക്കാരോട് പറയട്ടെ, മ്യൂസിക് കേൾക്കുന്നത് ഹറാമാണ്. ഞാൻ എന്റെ വകയിൽ മസ്അല പറഞ്ഞു, വിഷയം പറഞ്ഞു എന്ന് നിങ്ങൾ പറയണ്ട. ഹാഫിള് ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബിൽ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. പാട്ട് കേൾക്കുന്നതിന്റെ ഹുക്കുമ് പറഞ്ഞപ്പോ അതേ നന്മയിൽ പ്രേരിപ്പിക്കുന്ന അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വങ്ങൾ വർണ്ണിക്കുന്ന പരിശുദ്ധമായ കഅബയുടെയും പരിശുദ്ധമായ റൗളയുടെയും മഹത്വങ്ങൾ വർണ്ണിക്കുന്ന പുണ്യമക്കയുടെയും പുണ്യമദീനയുടെയും മഹത്വങ്ങൾ പറയുന്ന വിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങൾ പറയുന്ന മഹാന്മാരായ അംബിയാ ഔലിയാക്കളെ പറ്റി വിശദീകരിക്കുന്ന നന്മയിലേക്ക് പ്രേരിപ്പിക്കുന്ന ഗാനങ്ങൾ കേൾക്കുന്നതിന് വിരോധമില്ലെന്ന് മാത്രമല്ല, പാടുന്നതും കേൾക്കുന്നതും സുന്നത്താണ്. പക്ഷെ എവിടെ നിബന്ധന വെച്ചിട്ടുണ്ട്? എന്താ നിബന്ധന എന്നറിയുമോ? പെണ്ണ് പാടുന്ന പാട്ടാകരുത്. പെണ്ണിന്റെ ശബ്ദത്തോട് സാമ്യമുള്ള, പെണ്ണിലേക്ക് ആകർഷണീയത വരുന്ന രൂപത്തിലുള്ള സാമ്യതയുള്ള ശബ്ദത്തിന്റെ ഉടമയും പാടുന്നതാകരുത്. കൊട്ടും കൊരവയും നിറഞ്ഞതാകരുത്. കൂടെ ഒരു മുട്ടാനോ മറ്റോ ഒരു കാര്യം വേണമെങ്കിൽ ദഫാണ് അനുവദിച്ചിരിക്കുന്നത്. അല്ലാത്ത ഉപകരണങ്ങളോടൊപ്പമുള്ള പാട്ടുകൾ അത് കേട്ടുകൂടാ, പാടിക്കൂടാ. സുബ്ഹാനമൻ ജല്ല ജലാലുഹു. ഏതൊരു ചെറിയ ആളൊരു വാഹനം ഓട്ടിപ്പോകുമ്പോഴും ആ വാഹനത്തിൽ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാല്, ആ വാഹനം അതാ എവിടെയെങ്കിലും പോയി കൂട്ടിമുട്ടിയാല് വന്നു നോക്കുന്ന ആളുകൾ തന്നെ കാതുപൊത്തി പോവുകയാണ്. അത്രയും മ്യൂസിക്കിന്റെ അകമ്പടിയുള്ള ഗാനങ്ങളല്ലേ അതിൽ നിന്ന് മുഴങ്ങുന്നത്. മുഴങ്ങിക്കൂടാ. ഒരു muslim കിടന്നുറങ്ങുന്ന റൂമില് മഹാന്മാരുടെ മദ്ഹുകളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സിഫത്തുകളും വർണ്ണനകളുമൊക്കെ ദഫിന്റെ അകമ്പടിയോടെ കേൾക്കുന്നതിന് പകരം എന്താണ് അവിടെ കേൾക്കുന്നത്? ചീഞ്ഞു നാറുന്ന അനാവശ്യങ്ങൾ നിറഞ്ഞ അതേ അനാവശ്യ സംസ്കാരങ്ങൾ തുളുമ്പുന്ന കാമുകി കാമുകന്മാരുടെ കാമകേളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിതരണം ചെയ്യുന്ന അനാവശ്യ ശബ്ദസാഗരങ്ങളല്ലേ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. നഊദു ബില്ലാ. ഉമ്മമാരെ, അത് സത്യത്തിൽ നന്മയിലേക്ക് പ്രേരിപ്പിക്കുന്ന ശബ്ദമാണോ? അല്ല. സംഗീതവും വീണയും അതുപോലെ മ്യൂസിക്കുമൊക്കെ ആരുടെ ശബ്ദമാണ് എന്നാണ് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞത്. അത് ഇബ്ലീസിന്റെ ശബ്ദമാണ്. വസ്തഫ്സിസ് മൻ ഇസ്തതഅത മിൻഹും ബിസൗതിക വഅജ്ലിബ് അലൈഹിം ബിഖൈലിക വറജിലിക വശാരികുഹും ഫിൽ അംവാലി വൽ ഔലാദി വഇദുഹും. പിശാചിന് അല്ലാഹു കൊടുത്ത കഴിവാണ് വസ്തഫ്സിസ് മൻ ഇസ്തതഅത മിൻഹും ബിസൗതിക. ഇബ്ലീസേ, നിന്റെ ശബ്ദം കൊണ്ട് സ്വാധീനിക്കാൻ കഴിയുന്ന ആളുകളെ അടിമകളിൽ നിന്ന്, മനുഷ്യരിൽ നിന്ന് നീ സ്വാധീനിച്ചോ, നല്ല വഴിയിൽ നിന്ന് അനാവശ്യ വഴിയിലേക്ക് നീ അവരെ പുറപ്പെടുവിച്ചോ. വസ്തഫ്സിസ് മൻ ഇസ്തതഅത മിൻഹും ബിസൗതിക, നിന്റെ ശബ്ദം കൊണ്ട് എന്ന് പറഞ്ഞില്ലേ? ഏതാണ് ഇബ്ലീസിന്റെ ശബ്ദം? ഞാൻ എന്റെ വക പറയുന്നില്ല. ഇക്രിമ റളിയല്ലാഹു അൻഹു തഫ്സീർ പറയട്ടെ, മുജാഹിദ് റളിയല്ലാഹു അൻഹു തഫ്സീർ പറയട്ടെ. അൽ ഗനാഉ വൽ മസാമീർ, സംഗീതവും മ്യൂസിക്കും വീണവിളിയും അതുപോലെയുള്ള ശബ്ദകോശങ്ങളുമാണ്. ചെറുപ്പക്കാരാ, ഇബ്ലീസിന്റെ വലയിലാ നീ കുടുങ്ങിയിരിക്കുന്നത്. പ്രിയപ്പെട്ട പെങ്ങളെ, നിന്റെ പ്രൈവറ്റ് റൂമിൽ മുഴങ്ങുന്നത് ദിക്റോ തഹ്ലീലോ തസ്ബീഹോ നല്ല നല്ല മദ്ഹിന്റെ ഗീതങ്ങളോ അല്ല, ഇബ്ലീസിന്റെ സൗണ്ടാണ് മോളെ.
മാറിയേക്കണം, ചിന്തിച്ചേക്കണം. അത്തരത്തിലുള്ള ശബ്ദ സൗന്ദര്യങ്ങൾക്കല്ല നമ്മുടെ കാതുകൂർപ്പിച്ച് നമ്മൾ കേൾക്കേണ്ടത്. വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ.